അപ്പോൾ ഇന്നേ നമുക്ക് കൂൺ രാവിലെ കിട്ടിയത് കണ്ടല്ലോ. അപ്പോൾ നമുക്കതിനെ ചില്ലി ആക്കി എടുത്താലോ? വാ, കാണിച്ചു തരാം അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി. നമ്മൾ കളറൊന്നും അങ്ങനെ ചേർക്കണില്ല, അതുകൊണ്ട് മുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇട്ടോ കേട്ടോ. ഒരു മൂന്ന് സ്പൂണൊക്കെ മുളക് പൊടി കേട്ടോ. ഇത്രയും കൂണുണ്ട് കേട്ടോ നമുക്ക് കിട്ടിയിട്ട്. കുറച്ച് ചേച്ചിക്ക് നമ്മൾ കൊടുത്തു വിട്ടു. അപ്പോൾ ബാക്കി ഈ മല്ലിപ്പൊടി ഇട്ടോ. നമുക്ക് കുരുമുളക് പൊടി ഇട്ടോ. ഇനി നമുക്ക്
ബായം ബാമ്പലൂന്റെ മുത്തേ.
നമ്മൾ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് കേട്ടോ ഇടുന്നത്. ഞാൻ ഈസ്റ്റേൺ ആട്ടോ ഉപയോഗിക്കുക, അതുകൊണ്ടാണ് ഈസ്റ്റേൺ ആണ് കേട്ടോ. ഈസ്റ്റേൺ ആകുമ്പോൾ നമുക്കൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതുകൊണ്ടാണ് ഈസ്റ്റേണിൻ്റെ മുളക് പിന്നെ മസാല ഇടണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മുട്ട, കോൺഫ്ലവർ രണ്ട് സ്പൂണ്. നമുക്ക് ഈ സ്പൂണിന് രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇടാം കേട്ടോ. ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ.
വേണ്ട.
നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ.
ഇക്ക്.
അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂൺ ഉപ്പ് വേണം കേട്ടോ. രണ്ട് കുറച്ചും പാത്രം ഉപ്പിട്ടോളൂ കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സ് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്തേക്ക് കോരിയിട്ട് കൊടുക്കാം കേട്ടോ. കൂണ് കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കോരിയാലോ. കണ്ടോ, ആ ആയിക്കോട്ടെ,
കഴിക്കട്ടെ.
കൂൺ ചില്ലി
ആ കൂൺ ചില്ലി.
കഴിച്ചിട്ട് അഭിപ്രായം പറ.
ഉം. ഞാൻ കൂൺ ചില്ലി ഇതുവരെ കഴിച്ചില്ലേ? ഇത് സാധനം സൂപ്പർ കേട്ടോ.
കഴിക്ക്. നമുക്ക് ഇച്ചിരി കൊടുക്കാട്ടോ. അപ്പൊ ഞാനും കഴിച്ചേക്കാം അവൻ്റെ എന്നിട്ട്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാല്ലേ, എന്നാലും ഞാനിന്ന് ഉണ്ടാക്കിയത് കുറച്ച് കൂടുതൽ കിട്ടിയപ്പം ഒന്ന് ചില്ലിയാക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വന്നപ്പോഴത്തേനും അമ്മ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തിരി പൊടിയായിട്ടാണ് ശരിയാക്കി വെച്ചിട്ട്. നമ്മൾ മഷ്റൂം നമുക്ക് ശരിക്കും ചില്ലി ഉണ്ടാക്കുമ്പം ഇത്രയും ചെറുതാക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ കീറിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിന്ന് ഇങ്ങനെയാണ് ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.